Sensodyne സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഇവരുടെ പരസ്യം കണ്ടുകൊണ്ടായിരിക്കും പലരും ഇത് സ്ഥിരമായി ഉപയോഗിച്ചു തുടങ്ങുന്നത്. തണുത്തതും ചൂടുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ പല്ലിലുണ്ടാകുന്ന പുളിപ്പാണ് ഇവരുടെ മാർക്കറ്റിംഗും ആയുധവും. ഈ പല്ലിലെ പുളിപ്പുണ്ടാവാൻ പല കാരണങ്ങളാണുള്ളത്. പല്ലിലെ പോടോ പൊട്ടലോ അല്ലെങ്കിൽ തേയ്മാനം സംഭവിക്കുകയോ അല്ലെങ്കിൽ മോണരോഗം ഉണ്ടാവുകയോ ചെയ്യുമ്പോഴാണ് പല്ലിൽ പുളിപ്പുണ്ടാവുക. ഇതിൽ ഏത് മൂലമാണ് പല്ലിൽ പുളിപ്പുണ്ടാവുക എന്നത് ഒരു ഡെന്റിസ്റ്റിന് മാത്രമേ പറയാൻ പറ്റൂ. ഇത് കമ്പനിക്കും അറിയാവുന്നത് കൊണ്ടാണ് ഇതിൽ അവർ വളരെ വ്യക്തമായി കൊടുത്തിട്ടുള്ളത് ഓൾവേസ് ഫോളോ the label. ഇനി എന്തൊക്കെയാണ് ഫോളോ ചെയ്യേണ്ടത്? ഒരു ഡെന്റിസ്റ്റിനെ കണ്ടതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കാൻ. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇനി ഇത് ഉപയോഗിച്ചതിന് ശേഷം വായിൽ നീരോ വീക്കമോ വരികയാണെങ്കിൽ ഉപയോഗം നിർത്തി ഒരു ഡെന്റിസ്റ്റിനെ കാണാനും. നമ്മളൊരു പനി വന്നാൽ എത്ര ദിവസം മരുന്ന് കഴിക്കും? ആ പനി മാറുന്നതുവരെ. എല്ലാ ദിവസവും അത് തുടരുമോ? അതുപോലെയാണ് ഈ ടൂത്ത് പേസ്റ്റ്. ഇത് സ്ഥിരമായി ഉപയോഗിക്കാൻ ഏത് ഡെന്റിസ്റ്റും റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇത് സ്ഥിരമായി വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും ഒരുപക്ഷെ കമ്പനിയുടെ ആവശ്യമായിരിക്കാം. പക്ഷേ നമ്മളതിൽ ഇരയാവരുത്. അതുകൊണ്ട് പല്ലിൽ പുളിപ്പുണ്ടായാൽ ആദ്യം ഒരു ഡെന്റിസ്റ്റിനെ കാണുക. പരസ്യം കണ്ടുകൊണ്ടൊരിക്കലും ഒരു ടൂത്ത് പേസ്റ്റ് ചൂസ് ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് ചുറ്റുമുള്ളത് ഒരു മിസ്ലീഡിംഗ് അഡ്വർടൈസ്മെന്റ് മാർക്കറ്റിംഗിന്റെ വലിയൊരു ലോകമാണ്. ഇനി ഇതിന്റെ ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദമായി നോക്കാം.